യു എ ഇയിലുള്ള ആളുകൾക്ക് മാർച്ച് ഇരുപത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്ന പ്രത്യേകതയുള്ള ദിവസമാണെന്ന് ഞാൻ മുൻപ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് യു എ ഇയിലെ ട്രാഫിക് റൂൾസ് എല്ലാം തന്നെ അപ്ഡേറ്റ് ആവുകയാണ്. ഫൈന്റെ കാര്യത്തിലൊക്കെ കുറേ കൂടെ കർശനായിട്ടുള്ള കൂടിയ ഫൈൻ വരുന്നു. അതുപോലെ തന്നെ നമുക്ക് ലൈസൻസ് എടുക്കുന്ന പ്രായപരിധി കുറയ്ക്കുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു ഡീറ്റെയിൽ വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്, ഡിസംബറിൽ ഈ ഒരു നിയമം പ്രാബല്യത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ. പക്ഷേ ഇപ്പോൾ ആ ഒരു നിയമം പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. കാരണം ഇന്ന് ഏപ്രിൽ അഞ്ചെന്ന് പറയുന്ന ദിവസമായിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ കുറച്ചധികം നിയമ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യം നമുക്ക് പോസിറ്റീവ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ലൈസൻസ് എടുക്കാനുള്ള പ്രായപരിധി എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സിൽ നിന്ന് കുറച്ച് പതിനേഴ് വയസ്സാക്കിയിട്ട് ഉണ്ട്. ഇപ്പോൾ പതിനേഴ് വയസ്സ് മുതലുള്ള ആളുകൾക്ക് യു എ ഇയിൽ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാവുന്നതാണ്. ആദ്യം തന്നെ പറയുന്നത് റോഡ് ക്രോസ് ചെയ്യുന്നതിന്റെ ഫൈനിനെ കുറിച്ചാണ്. റോഡ് ക്രോസ് ചെയ്യുമ്പോൾ നമുക്ക് സാധാരണ രീതിയിൽ ഒരു അതിനായിട്ട് അനുവദിച്ചിട്ടുള്ള സീബ്ര ക്രോസ് ഉള്ള ഏരിയകളിൽ കൂടെ അല്ലെങ്കിൽ സിഗ്നലിൽ കൂടെ മാത്രം ക്രോസ് ചെയ്യാൻ ശ്രമിക്കുക. അതല്ലാത്തതിന് നാനൂറ് ദിർഹംസാണ് ഫൈൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ പുതുതായിട്ട് വന്നിട്ടുള്ള ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ റോഡ്, ആ ക്രോസ് ചെയ്യുന്ന റോഡിന്റെ സ്പീഡ് എന്ന് പറയുന്നത് എൺപത് കിലോമീറ്ററിലധികം വാഹനങ്ങൾക്ക് സഞ്ചരിക്കാവുന്ന രീതിയിലുള്ള റോഡിലാണ് നിങ്ങൾ ക്രോസ് ചെയ്യുന്നതെങ്കിൽ അതിന് പതിനായിരം ദിർഹംസോളം ഫൈനും അതുപോലെ തന്നെ ക്രിമിനൽ കേസ് ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ സീബ്ര ക്രോസ് ഉള്ള ഏരിയയിൽ മാത്രം അല്ലെങ്കിൽ ആ ഒരു സിഗ്നലിന്റെ ആ ഭാഗത്തൂടെ മാത്രം ക്രോസ് ചെയ്യാൻ ശ്രമിക്കുക. അടുത്തത് നമ്മൾ മദ്യപിച്ച് വാഹനം ഓടിക്കുക അല്ലെങ്കിൽ ഡ്രഗിന്റെ ലഹരിയുള്ള സമയത്ത് നമ്മൾ വണ്ടി ഓടിക്കുക എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് നമുക്ക് fifty thousand to two hundred K, ഇത് രണ്ട് ലക്ഷം ദിർഹംസ് വരെ ഫൈൻ കിട്ടാവുന്ന വലിയ കുറ്റമാണത്. അതിനകത്ത് ആൾ ആക്സിഡൻറ്റ് ഉണ്ടാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഫൈനിന്റെ അളവ് കൂടുന്നത്, അതുപോലെ തന്നെ ഇംപ്രസൺമെൻറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പോവുകയും നമ്മുടെ ലൈസൻസ് ആദ്യം സസ്പെൻഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് മൂന്ന് മാസം ഫസ്റ്റ് ടൈം, പിന്നെ വീണ്ടും അത് റിപ്പീറ്റ് ചെയ്താൽ ആറ് മാസം, പിന്നെ പെർമനൻറ്റ് സസ്പെൻഷൻ, അങ്ങനെ ആ രീതിയിൽ ലൈസൻസ് സസ്പെൻഷൻ കൂടെ ഉണ്ടായിരിക്കും. ഇംപ്രസൺമെൻറ്റ് ഞാൻ പറഞ്ഞു. അപ്പോൾ അതായിരിക്കും അതിനകത്ത് ഡ്രഗ് ഡ്രഗ് യൂസ് ചെയ്തിട്ടോ ആൽക്കഹോൾ യൂസ് ചെയ്തിട്ടോ വണ്ടി ഓടിച്ചാലുള്ള ഫൈൻ എന്ന് പറയുന്നത്. അടുത്തത് നമ്മൾ സസ്പെൻഷനിലായിട്ടുള്ളൊരു ലൈസൻസ് യൂസ് ചെയ്തിട്ട് അല്ലെങ്കിൽ നമുക്ക് ഈ രാജ്യത്ത് അനുവദിക്കാത്ത രീതിയിലുള്ള ലൈസൻസ്, വേറെ ഏതെങ്കിലും രാജ്യത്തെ ലൈസൻസൊക്കെ യൂസ് ചെയ്തിട്ട് ഓടിക്കുകയാണെങ്കിൽ അതിനും ഫൈനുണ്ട്. അതിന് പതിനായിരം രൂപ മുതൽ ആണ് ഫൈൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആക്സിഡൻറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിന് അമ്പതിനായിരം രൂപ വരെ ഫൈൻ ഉണ്ടായിരിക്കും എന്നുള്ളത് ഓർക്കുക. ഇനി ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിച്ചാലും അമ്പതിനായിരം രൂപയാണ് ഫൈൻ വരുന്നത്. പിന്നെ നമുക്ക് നമ്മുടെ ലൈസൻസ് ന്റെ കാറ്റഗറിയിൽ അപ്പുറത്തുള്ള ലൈസൻസിലേക്ക് ഉള്ള വണ്ടികൾ, അതായത് നമുക്ക് ലൈറ്റ് വെഹിക്കിളിന്റെ ലൈസൻസ് ഉള്ള ആൾ ഒരു ഹെവി വെഹിക്കിൾ ഓടിക്കുകയോ അല്ലെങ്കിൽ തിരിച്ചോ അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനിലാണെങ്കിൽ ഇരുപതിനായിരം വരെ ഫൈൻ കിട്ടുന്ന ഒരു സിറ്റുവേഷനാണ് അതിനകത്തുള്ളത്. അതുപോലെ തന്നെ നമ്മൾ റോഡിൽ നോയ്സി ആയിട്ടുള്ള വണ്ടി, അത് വണ്ടിയുടെ കംപ്ലൈൻറ്റ് മൂലം ഹെവി സൗണ്ട് ഉണ്ടാവുകയാണെങ്കിൽ അതിന് ഏകദേശം പതിനായിരം ദിർഹംസ് വരെ ഫൈൻ കിട്ടുന്ന വലിയ കുറ്റമാണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വണ്ടിക്ക് കംപ്ലൈൻറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കുക. പിന്നെ നമ്പർ പ്ലേറ്റ് കവർ ചെയ്യുന്ന രീതിയിൽ ചെളിയോ അല്ലെങ്കിൽ നമ്പർ പ്ലേറ്റ് ഊരിവെക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനും വലിയ ഫൈൻ ഉണ്ടാകുന്നുള്ളത് കൂടെ ഓർക്കുക. ഇത്തരത്തിൽ ഒരുപാട് നിയമമാറ്റങ്ങളാണ് മാർച്ച് ഇരുപത്തൊമ്പതിൽ വന്നിട്ടുള്ള ഈ ട്രാഫിക് അപ്ഡേറ്റിന്റെ അകത്തുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും റോഡിൽ ഇറങ്ങുന്നവർ ശ്രദ്ധിക്കുക. മറ്റുള്ളവരോട് ദേഷ്യത്തോടു കൂടി വണ്ടി ഓടിക്കുമ്പോൾ ഒരു ഹോൺ അടിക്കുന്നതിനും അതുപോലെ തന്നെ ഉറക്കെ ശബ്ദിക്കുന്ന, നമ്മൾ വണ്ടിയിൽ നിന്ന് അലറുന്നത് പോലും ഫൈനായി കിട്ടുന്ന കുറ്റമായിട്ടാണ് ഇപ്പോൾ പരിഗണിക്കപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് മാന്യമായ രീതിയിൽ വാഹനം ഓടിക്കുക. എല്ലാവർക്കും ശുഭദിനം.